പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്തകാരുണ്യത്തിനുറവിടമായ കർത്താവെ, ഞങ്ങളങ്ങയെ സ്തുതിച്ചാരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. കൊച്ചു ത്രേസ്യയുടെ തിരുനാളാഘോഷ ദിനം കൊച്ചു ത്രേസ്യ എപ്രകാരമാണോ അങ്ങയെ സ്നേഹിച്ചത്, അങ്ങേക്കിഷ്ടമുള്ളതുപോലെ എന്നെ രൂപപ്പെടുത്തുക എന്ന് പറഞ്ഞ് ഒരു ബാള് കയ്യിലിട്ട് തട്ടിക്കൊണ്ട് എന്നെ ഇതുപോലെ നിനക്കിഷ്ടമുള്ളത് തട്ടാമെന്ന് പറഞ്ഞതുപോലെ കാരുണ്യവാനായ കർത്താവെ, ഈ കൊച്ചു ത്രേസ്യയെ പോലെ അങ്ങയെ സ്നേഹിക്കുവാൻ ഈ പ്രഭാതത്തിൽ എന്നെ വിളിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ലൂയിസിൻ്റെയും സെലിൻ മാർട്ടിൻ്റെയും മകളായി ജനിച്ച കൊച്ചു ത്രേസ്യ ഇരുപത്തിരണ്ട് വർഷം മാത്രമാണ് ഈ ലോകത്തിൽ ജീവിച്ചത്. കൃപയുടെ ഒരു നിറവായി അവൾ ജീവിച്ചു. ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി അവൾ ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും ചെയ്തു. ആരെയും വേദനിപ്പിക്കുവാൻ അവൾ ഇഷ്ടപ്പെട്ടില്ല. രോഗക്കിടക്കയിൽ പോലും തൻ്റെ ശരീരത്തിൽ മുട്ടുപിന്നുകൊണ്ട് കുത്തി രക്തം പൊടിഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും ഒരു പരാതിയും പറഞ്ഞില്ല. കാരുണ്യവാനായ കർത്താവെ, ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി ഓരോ സഹനത്തെയും കാഴ്ചവെച്ച കുറുക്കുവഴിയുടെ രാജ്ഞിയായ കൊച്ചു ത്രേസ്യായോടൊന്നു ചേർന്ന് ഞാനങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുന്ന അങ്ങേക്ക് നന്ദി പറയുന്നു. ഇരുപത്തിനാലാമത്തെ വയസ്സിലവൾ ഈ ലോകത്തുനിന്ന് അങ്ങയുടെ പക്കലേക്ക് വരുമ്പോൾ അങ്ങയെ മാത്രം സ്നേഹിക്കുന്നു, ആത്മാക്കളെ എനിക്ക് തരിക, സർവതും എടുത്തുകൊള്ളുക എന്ന ഫ്രാൻസിസ് സേവ്യറിൻ്റെ വാക്കുകളെ അന്വർത്ഥമാക്കിക്കൊണ്ട് ആത്മാക്കൾക്ക് വേണ്ടി ജീവിച്ച ഈ കൊച്ചു ത്രേസ്യയെ പോലെ കൂടുതൽ ആഴമായി അങ്ങയെ സ്നേഹിക്കുവാനും അങ്ങയുടെ സ്നേഹത്തിൻ്റെ നിറവിൽ നിൽക്കുവാനും ആരെയും വേദനിപ്പിക്കാതിരിക്കുവാനും, യേശുവിനെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചത് അവൻ്റെ ഹൃദയത്തിൻ്റെ മുറിവുകളാണെന്നും അതുകൊണ്ട് അവൻ്റെ ചാരേ നിന്നുകൊണ്ട് ഹൃദയത്തിൽ മുറിവുകൾ കൊടുക്കാതിരിക്കുവാനും ആവശ്യപ്പെട്ട കൊച്ചുത്രേസ്യയെ പോലെ ഞങ്ങളും സമ്പൂർണ്ണമായിട്ടും അങ്ങയുടെ ഹിതത്തിന് ഇണങ്ങി ജീവിക്കുവാൻ കൃപ നൽകി അനുഗ്രഹിക്കണം. കൊച്ചു ത്രേസ്യായ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഞങ്ങളും വിശുദ്ധരായി ജീവിക്കുവാനും ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൃപ നൽകി അനുഗ്രഹിക്കണം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.